രാവിലെ 8 o'clock 8:30 ആ സമയത്താണ് നിവിൻ്റെ പോർഷൻ, ഒരു തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത് ന്യൂക്ലിയസ് മോളിൽ. 100-300 ജൂനിയർ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 15-ാം തീയതി വെളുപ്പിന് ഒരു 2:30 മണി അടുപ്പിച്ച് വരെ ഷൂട്ട് പോയിട്ടുണ്ടാവും. 14th രാവിലെ തൊട്ട് 15th ഒരു ഏർലി മോർണിംഗ് വരെ നിവിൻ നമ്മുടെ കൂടെയായിരുന്നു, നമ്മുടെ സെറ്റിലായിരുന്നു. അപ്പോൾ അത് ഈസിലി പ്രൂവ് ചെയ്യാനും പറ്റും, ഇത്രയും പേര് പങ്കെടുത്ത ഷൂട്ടാണ്.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മലയാള സിനിമ എന്നാൽ കറയറ്റ സൗഹൃദങ്ങളുടെ കൂടെ ഇടമാണ് എന്നതിന് ഒരു തെളിവ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്, പ്രേക്ഷകരും അതുപോലെ തന്നെ ചലച്ചിത്ര ലോകവും. നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എന്താണ് മലയാള സിനിമ നേരിടുന്ന പ്രതിസന്ധി എന്നുള്ളത്. കൂട്ടമായിട്ടാണ് നടന്മാർക്കെതിരെ പീഡന ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടിമാരും അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളും എല്ലാം രംഗത്ത് വരുന്നത്. അതെല്ലാം തന്നെ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണ പരിധിയിലാണ്. നടൻ NIVIN PAULY ക്കെതിരെയും പീഡന ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടി വന്നിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. പക്ഷേ NIVIN PAULY ഉടനെ തന്നെ പത്രസമ്മേളനം വിളിച്ചു ചേർക്കുകയും അതുപോലെ തനിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് കൃത്യമായി തന്നെ പറയാനുണ്ടായിരുന്നു. എൻ്റെ കാര്യങ്ങൾ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിവിൻ ഒരുപക്ഷെ ആ പത്രസമ്മേളനം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അതിന് പിന്നാലെ തന്നെ യുവതി പരാമർശിച്ച ദിവസങ്ങളിൽ നിവിൻ തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് നിവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അതാണിപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. ഇതിനെ തൊട്ടു പിന്നാലെ തന്നെ സിനിമയുടെ ഭാഗമായി കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ NIVIN PAULY അതേ ദിവസം താമസിച്ചിരുന്നതിന്റെ ബില്ലും പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു ബില്ലൊക്കെ പുറത്തു വന്നിട്ട് ആ ഒരു ബില്ലൊക്കെ ഇപ്പോൾ എല്ലാ വാർത്തകളിലടക്കം ചർച്ചയാവുകയാണ്. ഈ ഒരു ക്രൗൺ പ്ലാസ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, ഒരു ഹോട്ടലിലാണ് ഇവർ റൂം എടുത്തിരിക്കുന്നത്. മാത്രമല്ല ആ ബില്ല് NIVIN PAULY യുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്. അതിൽ പറയുന്നുണ്ട് അറൈവൽ ടൈം ഈ ഒരു 14 ഡിസംബർ 14/3, അതായത് 2/3 ഈ ഒരു സ്ഥലത്തോട്ട് അവർ അറൈവൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിപ്പാർച്ചർ ടൈമും 15 ഡിസംബർ 2023 16:30, അതായത് 4:30 അവിടുന്ന് ഡിപ്പാർച്ചർ ടൈമും കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ട് ആ ഒരു ബില്ല് പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ ആ സമയത്ത് നിവിൻ തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും അതുപോലെ തന്നെ ഷൂട്ടിങ്ങിന്റെ സമയത്തിലായിരുന്നുവെന്നും മുഴുവൻ സമയവും വിനീത് ശ്രീനിവാസനും നിവിന്റെ ഒപ്പം ആ ഷൂട്ടിംഗ് സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ടും ഡിജിറ്റൽ തെളിവുകളടക്കം പുറത്തു വിട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏതായാലും വിനീതിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
14-ാം തീയതി രാവിലെ തൊട്ടാണ് നമ്മൾ നിവിൻ്റെ പോർഷൻസ് ഷൂട്ട് ചെയ്യുന്നത്. രാവിലെ 8 o'clock 8:30 ആ സമയത്താണ് നിവിൻ്റെ പോർഷൻ, ഒരു തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത് ന്യൂക്ലിയസ് മോളിൽ. 100-300 ജൂനിയർ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്കവിടെ ഒരു ഡേ സീൻ തീർക്കാനുണ്ടായിരുന്നു. എന്നിട്ട് ക്രൗൺ പ്ലാസയിൽ തന്നെ അവിടെയുള്ളൊരു നൈറ്റ് സീനും തീർത്ത് പിന്നെ നിവിൻ്റെ ഈ എന്താ പറയുക ഫസ്റ്റ് ഇൻട്രോ പോർഷൻസും കാര്യങ്ങളൊക്കെ നമ്മളവിടുത്തെ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു 15-ാം തീയതി വെളുപ്പിന് ഒരു 2:30 മണി അടുപ്പിച്ച് വരെ ഷൂട്ട് പോയിട്ടുണ്ടാവും. 14th രാവിലെ തൊട്ട് 15th ഒരു ഏർലി മോർണിംഗ് വരെ നിവിൻ നമ്മുടെ കൂടെയായിരുന്നു, നമ്മുടെ സെറ്റിലായിരുന്നു. അപ്പോൾ അത് ഈസിലി പ്രൂവ് ചെയ്യാനും പറ്റും, ഇത്രയും പേര് പങ്കെടുത്ത ഷൂട്ടാണ്.
ഈ ഒരു നവംബർ ഡിസംബർ മാസങ്ങളായി തന്നെ ദുബായിൽ വെച്ച് NIVIN PAULY അടക്കം ഒരു സംഘം ആളുകൾ പീഡിപ്പിച്ചെന്നാണ് ഈ ഒരു യുവതി ആരോപിക്കുന്നത്. പക്ഷേ നിവിനൊപ്പം നിന്നുകൊണ്ട് തെളിവുകൾ സഹിതമാണ് ഇപ്പോൾ ആ ഒരു സമയത്ത് വിനീത് ശ്രീനിവാസൻ അടക്കം ഒപ്പമുണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ സഹിതമാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അതും ഡിജിറ്റൽ തെളിവുകളാണ്. അത് ഈ കേസിൽ ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു നടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പച്ചക്കള്ളമാണെന്ന് തെളിയുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ അടക്കം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. മാത്രമല്ല, വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ടുമുണ്ട് ഇതെല്ലാം ഈസി ആയിട്ട് തെളിയിക്കാൻ പറ്റുമെന്നുള്ളത്. ഏതായാലും ആദ്യം ഈ ഒരു യുവനടി പറഞ്ഞത് തനിക്ക് കൃത്യമായ ഓർമ്മയില്ലെന്നായിരുന്നു ഈ ഒരു ദിവസമൊക്കെ. പക്ഷെ പിന്നീട് പറയുന്നുണ്ടായിരുന്നു നവംബർ ഡിസംബർ സമയത്താണ് എന്നായിരുന്നു തനിക്ക് പറയാനുള്ളത്. കൃത്യമായി താൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകുമെന്നും ഇവർ പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയങ്ങളിൽ നിവിൻ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു എന്നുള്ള കൃത്യമായ മൊഴികളും അതുപോലെ തന്നെ ഡിജിറ്റൽ തെളിവുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുകൂടാതെ ആ ഒരു സിനിമയുടെ നിർമ്മാതാവും അതുപോലെ തന്നെ മേരിലാൻഡ് സിനിമാസിന്റെ ഉടമയുമായ വിശാഖ് സുബ്രഹ്മണ്യവും പ്രതികരിച്ചിട്ടുണ്ട്. ഈ ഡിസംബർ 1, 2, 3, 14 എന്നീ 4 ദിവസങ്ങളിലും നിവിൻ എനിക്ക് ഡേറ്റ് നൽകിയിട്ടുണ്ട്. നിവിൻ ഒപ്പിട്ട കരാർ കയ്യിലുണ്ട്. 1, 2, 3 തീയതികളിൽ മൂന്നാറിലായിരുന്നു നിവിൻ അഭിനയിച്ച രംഗങ്ങളുടെ ഷൂട്ടിംഗ്. നവംബർ 14 രാവിലെ 7:30 മുതൽ പിറ്റേ ദിവസം നവംബർ 15 പുലർച്ചെ 2:30 വരെ നിവിൻ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. രാവിലെ എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ചിത്രീകരണം. ഏകദേശം 150 ജൂനിയർ ആർട്ടിസ്റ്റുകൾ അന്ന് നിവിനെ കണ്ടിട്ടുണ്ടെന്നും വിശാഖ് സുബ്രഹ്മണ്യം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവർ മാത്രമല്ല, സൗഹൃദം ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല എന്ന് തെളിയിക്കുകയാണ് നടൻ ഭഗത് മാനുവലും. NIVIN PAULY ക്ക് മലയാള സിനിമയിൽ മലർവാടി ആർട്സ് ക്ലബ് ചിത്രത്തിലൂടെ ഒരു തുടക്കം നൽകിയ വിനീത് ശ്രീനിവാസൻ തന്റെ കൂട്ടുകാരനൊരു മികച്ച കംബാക്ക് നൽകിയ ചിത്രം കൂടിയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ഇതിൽ നിതിൻ മോളി എന്ന സ്പൂഫ് സാധ്യതയുള്ള ഒരു കഥാപാത്രമായിട്ടാണ് NIVIN PAULY എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ കഥാപാത്രത്തിലൂടെ നെപ്പോട്ടിസം, അതുപോലെ തന്നെ ബോഡി ഷേമിംഗ് തുടങ്ങിയ വിഷയങ്ങൾക്കും NIVIN PAULY നൽകിയ കുറുക്കി കൊള്ളുന്ന മറുപടി ജനം കൈയടിച്ച് സ്വീകരിച്ചിരുന്നു. ആ സിനിമയിൽ ആ ഡയലോഗൊക്കെ തന്നെ വലിയ ഹിറ്റായിട്ടുണ്ടായിരുന്നു. ഈ സിനിമയുടെ സെറ്റിൽ നിന്നുള്ള ചിത്രമാണ് ഇപ്പോൾ ഭഗത് മാനുവലും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്തത്. ഈ ഒരു തെളിവുകളെല്ലാം തന്നെ ഡിജിറ്റൽ തെളിവുകളാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ പ്രൂഫുകൾ കിട്ടുമ്പോൾ ഈ സമയത്തെല്ലാം തന്നെ NIVIN PAULY ഈ ഒരു സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ കൃത്യമായ തെളിവുകളാണ് പുറത്തു വരുന്നത്. വിനീതിനും നിവിൻ പോളിക്കൊപ്പം താനും ഇതേ ദിവസം ഉണ്ടായിരുന്നു എന്നാണ് ഭഗത് മാനുവൽ അന്ന് പകർത്തിയ ചിത്രത്തിന്റെ ഡിസ്ക്രിപ്ഷൻ സഹിതമാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഫോട്ടോയുടെ വിവരങ്ങളിൽ ഡിസംബർ 14-നാണ് ഇത് പകർത്തിയിരിക്കുന്നത് എന്നുള്ളതും കാണാം. ഡിസംബർ 14-ന് രാവിലെ 8 മുതൽ 15-ന് പുലർച്ചെ 3 വരെ വിനീതേട്ടനും നിവിനും ഞാനും ഒരുമിച്ചായിരുന്നു. ചിത്രങ്ങൾ തെളിവായി ഉണ്ട് എന്ന് ഭഗത് നൽകിയ ക്യാപ്ഷൻ ഇതാണ്. മലയാള ചലച്ചിത്ര താരങ്ങൾക്കെതിരെ നമുക്കറിയാം വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഒട്ടനവധി പീഡന പരാതികൾ ഉയർന്നു വന്നിരിക്കുന്നത്. മുഖ്യധാരാ സിനിമകളിലെ നായകന്മാർക്കെതിരെ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് പ്രധാനമായും പരാതിപ്പെട്ടവർ. പലരും പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല.
എങ്കിലും NIVIN PAULY തനിക്കെതിരെ ആരോപണം ഉയർന്ന മണിക്കൂറുകൾക്കകമാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും പത്രസമ്മേളനത്തിലൂടെ തന്നെ തന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കെട്ടിച്ചമച്ച പരാതിയാണ് ഇതെന്ന വാദത്തിൽ NIVIN PAULY അടിയുറച്ചു നിന്നു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് നിവിൻ പോളിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. സാധാരണഗതിയിൽ പീഡനം പരാതി ഉയരുമ്പോൾ താരങ്ങൾക്കെതിരെ അവരുടെ തന്നെ പോസ്റ്റുകൾ, കമന്റ് ബോക്സുകളെല്ലാം തന്നെ സൈബർ ആക്രമണം ഉടലെടുക്കാറുണ്ട്. അത് തന്നെയാണ് നമ്മൾ സിദ്ദിഖിന്റെയും അതുപോലെ തന്നെ ജയസൂര്യയുടെയും മുകേഷിന്റെ എല്ലാം തന്നെ കേസുകൾ വന്നപ്പോൾ കണ്ടത്. എന്നാൽ നിവിൻ പോളിയുടെ ആരാധകർ അദ്ദേഹത്തിന് തലങ്ങും വിലങ്ങും സപ്പോർട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു ആരോപണം ഉയർന്നു വന്നപ്പോൾ അദ്ദേഹം എവിടെയും ഓടി ഒളിച്ചില്ല. അദ്ദേഹം വളരെ ധൈര്യത്തോട് തന്നെ മാധ്യമങ്ങളെ അല്ലെങ്കിൽ ജനങ്ങളെ ഫേസ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളത് തന്നെയായിരിക്കും. അതിൽ നിന്ന് തന്നെ അദ്ദേഹം എത്രത്തോളം സത്യസന്ധമായാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു കാണും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്, നമുക്കറിയാം, ഇപ്പോഴും നിവിൻ പോളിയുടെ പോസ്റ്റ് താഴെയോ അല്ലെങ്കിൽ വാർത്തകൾക്ക് താഴെയോ അദ്ദേഹത്തിന് പൂർണ്ണ സപ്പോർട്ടും നൽകിക്കൊണ്ടാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ നടി ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്നാണ് ജനങ്ങളടക്കം വിലയിരുത്തുന്നത്. ഏതായാലും ശക്തമായ തെളിവുകളുമായി വിനീത് ശ്രീനിവാസനും ഭഗത് മാനുവലും രംഗത്തെത്തിയതോടെ നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ വരും ദിവസങ്ങളിൽ സംഭവിക്കുന്ന ട്വിസ്റ്റ് എന്തായിരിക്കും എന്നാകും ഇനി പ്രേക്ഷകർ കാത്തിരിക്കുക. കേസുമായി സഹകരിക്കുമെന്ന കാര്യം NIVIN PAULY വ്യക്തമാക്കിയിരുന്നു. നിയമപരമായി മുൻപോട്ട് നീങ്ങാനാണ് നടന്റെ തീരുമാനം. ബലാത്സംഗം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ഊന്നുകൽ പോലീസ് നിവിൻ പോളിക്കും അതുപോലെ ഈ ഒരു നടി ഉന്നയിച്ചിട്ടുള്ള മറ്റ് 5 പേർക്കുമെതിരെ FIR register ചെയ്തിരിക്കുന്നത്. കേസിന്റെ രേഖകളും വിശദാംശങ്ങളും ലഭിക്കാനായി കാത്തിരിക്കുകയാണ് താരം. ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്നും ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും നിവിൻ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടും ഹൈക്കോടതിയെ സമീപിക്കും. കൊച്ചിയിൽ മുതിർന്ന അഭിഭാഷകനുമായി നിവിൻ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.